ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു carrotpola ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നത്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി 3 ക്യാരറ്റാണ് എടുത്തത്. കഴുകി തൊലിയെല്ലാം കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കുക. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് പശു നെയ്യിലിട്ടിട്ട് വറുത്തെടുക്കുക. അതിനൊരു പാൻ വെച്ചിട്ട് പശു നെയ്യ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് നല്ലോണം പശു നെയ്യിലിട്ടിട്ട് വാട്ടിയെടുക്കുക. കുറച്ചൊന്ന് വാടുന്നവരെ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മളെ ക്യാരറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പോള ഉണ്ടാക്കാൻ വേണ്ടി 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി മുട്ടയും പഞ്ചസാരയും നല്ലോണം മിക്സ് ചെയ്യുക. പഞ്ചസാര അലിയുന്ന വരെ മിക്സ് ചെയ്യണം. ഇത് ഏകദേശം മുട്ട മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാട്ടി വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു പാന് അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് പശു നെയ്യ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇപ്പോൾ ബദവും പിസ്തയും ആണുള്ളത്. നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. കുറച്ച് കറുപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നല്ലോണം വറുത്തെടുക്കുക. അതേ പാനിൽ തന്നെ കുറച്ചുകൂടി പശു നെയ്യ് ഒഴിച്ചിട്ട് മിക്സാക്കി വെച്ച ക്യാരറ്റും മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് വറുത്ത് വെച്ച ബദവും പിസ്തയും കറുപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി അത് അടച്ച് വെച്ച് വേകുന്നത് വരെ വെക്കാം. ഒരു 20 മിനിറ്റെങ്കിലും അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ carrotpola ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ട് ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബൈ.